Hi dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് TMA സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. TMA notification already 2025 NIOS April ബാച്ചിലേക്ക് join ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിന് വന്നിട്ടുണ്ട് എന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ആ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങളൊക്കെ അലേർട്ട് ആയിരിക്കും TMA ചെയ്യാനായിട്ട്. TMA questions ഒക്കെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ എങ്ങനെയാണ് ഈ TMA നല്ല വൃത്തിയായിട്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക, 20-ൽ 20 മാർക്കും വാങ്ങിക്കാൻ എന്തൊക്കെയാ വഴികൾ എന്നുള്ളതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നിങ്ങൾ. സോ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. നിങ്ങളുടെ അസൈൻമെന്റ് എഴുതാൻ വേണ്ടി നിങ്ങൾ ആദ്യം ഇതുപോലൊരു A4 sheet വാങ്ങിക്കുക. A4 sheet വാങ്ങിയിട്ട് അതിനെ നാല് ഭാഗങ്ങളിലായിട്ട് മാർജിൻ വരയ്ക്കുക. ഇങ്ങനെ നാല് ഭാഗവും മാർജിൻ വരയ്ക്കുമ്പോൾ തന്നെ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു വൃത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ? കുറച്ചൊന്ന് നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് കുറച്ചൊന്ന് അത്രയും ഒരു 100% ഓക്കെ അല്ലാത്ത സ്റ്റുഡൻസിന് നാല് ഭാഗവും മാർജിനൊക്കെ വരച്ച് നല്ലോണം ടൈറ്റിലൊക്കെ എഴുതി കഴിഞ്ഞാൽ തന്നെ നല്ല വൃത്തി വരും. സോ ഇതുപോലെ നാല് ഭാഗവും മാർജിൻ വരയ്ക്കുക. എന്നിട്ട് അസൈൻമെന്റ് എന്ന് എഴുതുക. നിങ്ങളുടെ സബ്ജക്റ്റ് മലയാളം ആണെങ്കിൽ മലയാളം, അല്ലെങ്കിൽ ബയോളജി ആണെങ്കിൽ ബയോളജി, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിനനുസരിച്ച് ഇങ്ങനെ മാറ്റിയിട്ട് അത് ഓരോ പേജുകളിലായിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. ഓരോ TMA സബ്ജക്റ്റുകൾക്കായിട്ടും കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് എഴുതണമെന്ന് മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഫ്രണ്ട് പേജിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ പേര്, enrolment number, AI number, subject, subject code, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫ്രണ്ട് പേജിൽ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം AI number, enrolment number എന്നൊക്കെ കേട്ടപ്പോൾ നിങ്ങളൊന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഇതിപ്പോൾ എവിടുന്ന് കിട്ടുമെന്ന്. നിങ്ങളുടെ ID കാർഡിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഓരോ സ്റ്റുഡൻസിന്റെയും ID കാർഡിൽ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അപ്പൊ എൻറോൾമെന്റ് നമ്പർ കൃത്യമായിട്ട് അതിന്റെ എൻറോൾമെന്റ് നമ്പർ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഉള്ളത്. പക്ഷെ AI number എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റില്ല. കാരണം എൻറോൾമെന്റ് നമ്പറിന്റെ ആദ്യത്തെ 6 അക്ക നമ്പറാണ് AI number എന്ന് പറയുന്നത്. അപ്പൊ ഈ AI number എങ്ങനെയാന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി സബ്ജക്റ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കാം, മലയാളമാണെങ്കിൽ മലയാളം എന്ന് എഴുതുക. സബ്ജക്ട് കോഡ് എന്ന് പറയുമ്പോൾ മലയാളത്തിലാണെങ്കിൽ ഇപ്പോൾ 10th SSLC കാർക്കാണെങ്കിൽ 232 കോഡ് വരുന്നത്. അപ്പം അങ്ങനെ ഓരോ കോഡ് അനുസരിച്ച് അത് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് പ്ലസ് 2കാരും SSLC നിങ്ങളുടെ സബ്ജക്റ്റിന്റെ കോഡ് അനുസരിച്ച് ജസ്റ്റ് കൊടുത്താൽ മതി. നമ്മൾ അയച്ചു തരുന്ന ഗൈഡ് ബുക്കിലുണ്ടാവും, അതല്ലെങ്കിൽ നിങ്ങൾ ID കാർഡിലുണ്ടാവും കോഡ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, ഇനി NIOSൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് TMA support ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് നമ്മൾ സോൾവ് ചെയ്തിട്ടുള്ള അസൈൻമെന്റ് നിങ്ങൾ എഴുതിയിട്ട് നമുക്ക് അയച്ചു തന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് അപ്ലോഡൊക്കെ ചെയ്ത് തരുന്നതാണ്. അപ്പൊ അതല്ലാതെ നമ്മുടെ ഈ ഒരു അക്കാഡമിയിൽ ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസ് ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഈ അസൈൻമെന്റ് സ്വന്തമായിട്ട് എങ്ങനെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതിന്റെ ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടേണ്ടതിന്റെ ആവശ്യം ഉണ്ടാവും അല്ലെ. അപ്പൊ അതിനായിട്ട് നമ്മൾ എങ്ങനെ TMA സ്വന്തമായിട്ട് അപ്ലോഡ് ചെയ്യാമെന്നതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ചെയ്യുമ്പം കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അസൈൻമെന്റ് സ്വന്തമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടവർ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ അപ്ലോഡ് ചെയ്യാം. സോ ഇനി നമുക്ക് ഇതിന്റെ കണ്ടന്റിന്റെ പേജിലേക്ക് വരാം അല്ലെ. അസൈൻമെന്റിന്റെ ഉള്ളിലുള്ള പേജുകൾ അല്ലെ കണ്ടന്റ് പേജുകൾ എന്തൊക്കെയാണ് അതിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നീലമഷി പെൻ ഉപയോഗിച്ചിട്ട് എഴുതാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള കോപ്പി തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് ഇൻസ്ട്രക്ഷൻസിൽ NIOS board പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള കോപ്പി തന്നെ അപ്ലോഡ് ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങൾ ടൈപ്പ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്തിട്ടുള്ള ഒരു മെറ്റീരിയൽ, ഒരു ഡോക്യുമെന്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാതിരിക്കുക. അത് മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് ഉപയോഗിക്കുക, നീലമഷി പെൻ ഉപയോഗിക്കുക, നാല് ഭാഗവും മാർജിൻ വരയ്ക്കുക, ടൈറ്റിൽസ് നല്ല കൃത്യമായിട്ട് ബോൾഡായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക, ഫ്രണ്ട് പേജിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസുകളൊക്കെ കൃത്യമായിട്ട് നമ്പറും അക്കങ്ങളും തെറ്റാതെ അക്ഷരങ്ങളും ലെറ്റേഴ്സും ഒന്നും തെറ്റാതെ കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ എഴുതുന്ന കണ്ടന്റ് പേജ്, അതായത് ഓരോ ക്വസ്റ്റ്യനും ആൻസേഴ്സ് ആ മാർക്ക് പ്രകാരം മാത്രം എഴുതുക, കൂടുതൽ വലിച്ചു വാരി എഴുതാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അസൈൻമെന്റിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20-ൽ 20 മാർക്കും സ്കോർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അസൈൻമെന്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി ഇതിനുള്ളിൽ കണ്ടന്റ് പേജ് എന്ന് പറയുമ്പോൾ അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അസൈൻമെന്റിന്റെ 5 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് എഴുതുന്നത്. 2 മാർക്കിന്റെ ചോദ്യങ്ങളും 4 മാർക്കിന്റെ ചോദ്യങ്ങളുമാണ് അസൈൻമെന്റിൽ വരുന്നത്. ഇനി ആറാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുമല്ലോ, അതാണ് നിങ്ങളുടെ പ്രൊജക്ട്. അതായത് ഈ കണ്ടന്റ് പേജിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെ ഫോമാറ്റിലാണ് നിങ്ങളിത് എഴുതി പോവേണ്ടത്. ഇതിന്റെ 2 ഭാഗവും എഴുതാൻ പാടില്ല, ഒരു ഭാഗം മാത്രം എഴുതാനായിട്ട് യൂസ് ചെയ്യുക. അടുത്ത ഭാഗം വിട്ടിട്ട് ഈ ഒരു ബാക്ക് പേജ് വിട്ടിട്ട് വേണം അടുത്ത പേജിൽ നിങ്ങൾ കണ്ടന്റ് എഴുതാൻ വേണ്ടിയിട്ട്. ഇനി ഇങ്ങനെ എഴുതിയതിന് ശേഷം ആറാമത്തെ ക്വസ്റ്റ്യൻ പ്രൊജക്റ്റിന്റെ ക്വസ്റ്റ്യൻ ആണ് എന്ന് ഓർമ്മിക്കുക. ഈ ആറാമത്തെ പ്രൊജക്റ്റിന്റെ ക്വസ്റ്റ്യൻ എഴുതുന്നതിന് മുമ്പേ അടുത്ത പേജിൽ നിങ്ങൾ വീണ്ടും ഇതുപോലെ മലയാളം പ്രൊജക്റ്റ് എന്ന് എഴുതുക. നിങ്ങൾ ഫ്രണ്ടിൽ കൊടുക്കേണ്ട ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്തതിന് ശേഷം ആ ഒരു ആറാമത്തെ പ്രൊജക്റ്റിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ അടുത്ത പേജിലായിട്ട് എഴുതുക, അതിന്റെ ഉത്തരം എഴുതുക, അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് പ്രൊജക്റ്റിന്റെ പാർട്ട് എഴുതേണ്ടത്. അസൈൻമെന്റും പ്രൊജക്റ്റും ഒരു സബ്ജക്റ്റിന് ഉണ്ടാവും, പക്ഷെ അത് ഒരു ഡോക്യുമെന്റ് ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം മലയാളത്തിന്റെ അസൈൻമെന്റ് നിങ്ങൾ എഴുതി 5 ക്വസ്റ്റ്യനും 5 ആൻസറും, അതിന് തൊട്ടടുത്ത പേജിൽ തന്നെ പ്രൊജക്റ്റ് വെക്കുക.
അതിന്റെ പിന്നിൽ പ്രൊജക്റ്റിന്റെ ക്വസ്റ്റ്യനും ആൻസറും എഴുതുക. അപ്പൊ കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് ഇത് കൃത്യമായിട്ട് ഓരോ പേജ് പേജായിട്ട് ഫോട്ടോ എടുത്ത് PDF ആക്കുക. PDF ആക്കുമ്പോൾ നിങ്ങൾ നോക്കണം, ക്ലാരിറ്റി മസ്റ്റാണ്. നല്ല ക്ലിയർ പിക്ചറായിട്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിലൊക്കെ ഇത് നിങ്ങളെ മാർക്കിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അസൈൻമെന്റ് വൃത്തിയായിട്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് എന്താണ് ഈ ഒരു അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോസ് ഒക്കെ കാണുക, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കിയ ശേഷം അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ NIOSന്റെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് മിസ് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you.